അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉൽ ഹുസ്നയിലെ ഏഴാമത്തെ നാമമാണ് അൽ മുഅ്മിൻ. അഭയം നൽകുന്നവൻ, അഭയദായകൻ എന്നെല്ലാമാണ് അതിൻ്റെ അർത്ഥം. അഭയത്തിൻ്റെയും നിർഭയത്വത്തിൻ്റെയും കാരണങ്ങൾ നൽകിയും ഭയത്തിൻ്റെയും ഭീതിയുടെയും വഴികൾ അടച്ചുപൂട്ടിയും അഭയവും നിർഭയത്വവും ലഭ്യമാക്കുന്നവനാണ് അൽ മുഅ്മിൻ. ഭയമുണ്ടാകുന്നിടത്താണല്ലോ ഭയത്തിൻ്റെ അഭയത്തിൻ്റെ ആവശ്യമുണ്ടാവുക. ഭാവിയെക്കുറിച്ച് ആശങ്ക ഉണ്ടാവുക, നാശവും നഷ്ടവും സംഭവിക്കുക, അപ്പോഴാണ് ഭയവും ഭീതിയും ഉണ്ടാവുക. എല്ലാവിധ അഭയത്തിൻ്റെയും നിർഭയത്വത്തിൻ്റെയും സ്രോതസ്സിനാണ് സമ്പൂർണ്ണ അഭയദായകൻ എന്ന് പറയുക. അത് അള്ളാഹു മാത്രമാണ്, അവനാണ് അൽ മുഅ്മിൻ. ഈ ലോകത്ത് വെച്ച് നമ്മുടെ ജീവിതത്തിൽ ഭാവിയിലുണ്ടാകാൻ സാധ്യതയുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, പരീക്ഷണങ്ങൾ, അക്രമങ്ങൾ, ശത്രുവിൻ്റെ ഉപദ്രവങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ മുതലായ ഭയവും ആശങ്കയും ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും അത് മുഴുവനിലും അള്ളാഹുവിൽ തവക്കുലാക്കുന്നവന്, ഭരമേൽപ്പിക്കുന്നവന് അള്ളാഹു പരിപൂർണ അഭയം നൽകുകയും അവൻ്റെ ഹൈറായത് ഏതാണോ അത് അവന് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നവനാണ് അൽ മുഅ്മിനായ അള്ളാഹു. ത്വലാഖ് സൂറത്തിലെ മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, അമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. ആരെങ്കിലും അള്ളാഹുവിൽ തവക്കലാക്കിയാൽ, ഭരമേൽപ്പിച്ചാൽ അള്ളാഹു തന്നെ അവന് മതിയാവുന്നതാണ്. സുമർ സൂറത്തിലെ മുപ്പത്തി ആറാമത്തെ ആയത്തിലും കാണാം, അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, അള്ളാഹു പോരെ അവൻ്റെ അടിമക്ക് എന്ന്. അപ്പോൾ അള്ളാഹുവിൽ പരിപൂർണമായി എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിക്കുന്നവന് നിർഭയത്വം നൽകുന്നവനാണ് അള്ളാഹു. അങ്ങനെ ഭരമേൽപ്പിക്കുന്നവന് അള്ളാഹു എല്ലാം മതിയാക്കി കൊടുക്കുകയും ചെയ്യും. ഇനി പാരത്രിക ജീവിതത്തിലുണ്ടാവുന്ന ഭയാശങ്കകൾ, ഖബർ, മഹ്ശറ, മരണം, സിറാത്ത് പാലം, കിതാബുകൾ നൽകപ്പെടൽ, നരകശിക്ഷ മുതലായ കാര്യങ്ങളിലുള്ള ഭയവും ഭീതിയും, അതിൽ നിന്ന് നിർഭയത്വം ലഭിക്കാൻ ഉപയുക്തമായ ജ്ഞാനങ്ങൾ പ്രബോധനം ചെയ്യാനായി പ്രവാചകന്മാരെയും അവർക്ക് ശേഷം പ്രവാചകന്മാരുടെ അനന്തരാവകാശികളായ യഥാർത്ഥ ആലിമുകളെയും അള്ളാഹു നിയമിക്കു നിയമിക്കുക മൂലം ആ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും അവ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹു നിർഭയത്വം നൽകുന്നു. അൽ ബഖറ സൂറത്തിലെ മുപ്പത്തി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫൈമാ യഅ്തിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
എൻ്റെ അടുത്ത് നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നെത്തുമ്പോൾ എൻ്റെ സന്മാർഗം അനുഗമിക്കുന്നവർ ആരോ അവർ നിർഭയരായിരിക്കും, അവർക്ക് ദുഃഖിക്കേണ്ടി വരികയുമില്ല. അന്നാം സൂറത്തിലെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അമ്മാ നുർസിൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന മുൻദിരീൻ ഫമൻ ആമന വാസ്ലഹ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അനുസരിക്കുന്നവർക്ക് രക്ഷ കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കുകയും അനുസരിക്കാത്തവർക്ക് ശിക്ഷ കൊണ്ട് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നവരായിട്ടല്ലാതെ നമ്മൾ പ്രവാചകന്മാരായേക്കാറില്ല. അതിനാൽ വിശ്വസിക്കുകയും കർമ്മങ്ങൾ നന്നാക്കുകയും ചെയ്യുന്നവർക്ക് ഒന്നും തന്നെ ഭയപ്പെടാനില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല. അപ്പോൾ പ്രവാചകന്മാരും യഥാർത്ഥ പണ്ഡിതന്മാരും നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നവർക്ക് അള്ളാഹു ഭയത്തിൽ നിന്ന് നിർഭയത്വം നൽകും എന്നാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. ഈ അർത്ഥത്തിലുള്ള ആയത്തുകൾ ധാരാളം കാണാം. ഉദാഹരണത്തിന് ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു എന്ന് മാത്രം. അൽ മുഅ്മിൻ എന്ന അള്ളാഹുവിൻ്റെ ദിവ്യനാമത്തിൽ നിന്ന് അടിമകളായ നാം മനസ്സിലാക്കേണ്ടതും നാം ഉൾക്കൊള്ളേണ്ടതുമായ ബാധ്യത അള്ളാഹുവിൽ തവക്കുലാക്കി ജീവിക്കാൻ തയ്യാറാവുകയും അവൻ്റെ ആജ്ഞകൾ അക്ഷരം പ്രതി സ്വീകരിച്ച് അത് പ്രാവർത്തികമാക്കലുമാണ്. മാത്രമല്ല, ആത്മീയമായ രക്ഷയുടെ മാർഗത്തിനാവശ്യമായ ജ്ഞാനം കരസ്ഥമാക്കലും അറിവില്ലാത്ത ജനങ്ങൾക്ക് അത്തരം വിജ്ഞാനങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുകയും അടിമയുടെ ബാധ്യതയാണ്. കണ്ണില്ലാത്തവർ അപകടത്തിൽ ചെന്ന് ചാടുന്നതിൽ നിന്ന് കണ്ണുകൊടുത്ത് നിർഭയത്വം നൽകിയ അള്ളാഹു ഉൾക്കാഴ്ചയില്ലാത്തവർക്ക് അള്ളാഹുവിനെ അറിയുന്ന വിഷയത്തിൽ അന്ധത ബാധിക്കാതിരിക്കാൻ ആവശ്യമായ തൗഹീദിൻ്റെ ജ്ഞാനം നൽകി നിർഭയത്വം നൽകുന്നവനാണ് അൽ മുഅ്മിൻ, അൽ മുഅ്മിനായ അള്ളാഹു. അങ്ങനെ അള്ളാഹുവിലുള്ള വിശ്വാസം പരിപൂർണമായ ഒരു മുഅ്മിനായ ദാസനാവാൻ തന്നെയാണ് അള്ളാഹു നമ്മെ സൃഷ്ടിച്ചതും. അത്തരം മുഅ്മിനിന് തന്നെയാണ് ഏറ്റവും ഔന്നത്യവും. ആൽ ഇമ്രാൻ സൂറത്തിലെ ആൽ ഇമ്രാൻ സൂറത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ ദുർബലരാവരുത്, നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യരുത്. നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ, മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഏറ്റവും അത്യുന്നതർ. അത്തരം യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുഅ്മിനായ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.